അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് ഫാമിലെ പാലളക്കണേ പാക്കാക്കണൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഷോപ്പിൻ്റെ മുന്നിൽ വെച്ച് പാൽ ലൈവായിട്ട് കൊടുക്കലുണ്ടല്ലോ. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നേനാ. അപ്പോൾ ഈ വേങ്ങരക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കും, പാൽ നിങ്ങളവിടെ അറിയണോലൊക്കെ ചോദിക്കും, ഈ പാലുണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും മിഠായിക്ക് പൈസ ഒക്കെ ആയിട്ട് കൊടുത്താൽ മതി. ഒരു കുറച്ച് നേരം ഒരു 3:30 തൊട്ടൊരു രാത്രി 7-8 മണി വരെ ഇരിക്കൂട്ടാ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അന്നാന്ന് പാല് പിന്നെ അല്ല തീറ്റ വൈകുന്നേരം ഈ വിൽക്കണ പാലുകൊണ്ട് തീറ്റ വാങ്ങാനുള്ള പൈസ കുറച്ചൊക്കെ കൂട്ടിയാൽ മതി. അതിനുള്ള പൈസ നമുക്ക് ഒത്തുപോകും. പിന്നെ നല്ല പാല് നേരിട്ട് ഫാമിൽ നിന്ന് നേരെ അടുക്കളയ്ക്ക് എത്തണം. നല്ല പാലാണ്. നമ്മളെ പാലിന് 10 മണി വരെ നമ്മൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഒരിക്കലും ഈ 2 മണിക്ക് കറവ് തുടങ്ങണ പാലാണ്. 10 മണി വരെ ആയാലും നമ്മൾ പാലിന് കേട് വരലില്ല. നമ്മൾ ബാക്കിയുള്ളത് കൊണ്ടുവന്നിട്ട് 10 മണീൻ്റെ ശേഷമൊക്കെയാണ് ഞാനത് തൈരിൻ്റെ ആവശ്യത്തിനും വേണ്ടി കാച്ചെടുക്കൽ. അപ്പോഴും പിരിയലൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാലിങ്ങനെ പാക്കായി കൊണ്ടിരിക്കുകയാണ്. ഈ മെഷീനിലാണ് കേട്ടോ പാക്കാക്കണത്. കുപ്പിയൊന്നായാൽ നമുക്ക് ഒക്കൂല മക്കളെ. ഒരു കുപ്പിക്ക് അതിൻ്റെ മൂടി അടക്കം 3.90 വില വരും. അപ്പോൾ ഈ 2 ഗ്ലാസ് പാല് 30 രൂപക്ക് വിറ്റാൽ 4 റുപ്യ കുപ്പിക്ക് തന്നെ പോകില്ലേ. അപ്പോൾ നമ്മൾ ഈ പാക്കറ്റാണ് കേട്ടോ വാങ്ങൽ. ഇതിന് ഒരു കിലോക്ക് 180 രൂപയാണ് വില വരിക. നമുക്കൊരാഴ്ചക്കൊക്കെ ഉണ്ടാവും. 2 ഗ്ലാസിൻ്റെ 1/2 ലിറ്ററിൻ്റെ പാക്കറ്റ് നമ്മളങ്ങനെ വാങ്ങും. അപ്പോൾ നമ്മളെ പശുക്കളെ കറവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. താത്താൻ്റെ പശുക്കളൊക്കെ ബായി ഇങ്ങനെ കറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചായപ്പോൾ കാക്കാനെ നാക്കിയിട്ടാ പാക്ക് ചെയ്യാൻ. കാക്കയാണ് പാക്ക് ചെയ്യുന്ന ആൾ, പെട്ടെന്നായി കിട്ടും. നമ്മൾ വീഡിയോക്കും വേണ്ടി ഇടയ്ക്കൊക്കെ ഇങ്ങനെ മെയിനായി പാക്ക് ചെയ്യണേ. എല്ലാവർക്കും പഠിച്ചിരിക്കേണ്ടത് നല്ലതല്ലേ അല്ലേ? പിന്നെ ഒരാളിങ്ങനെ പറയുന്നുണ്ട്, താത്ത കറവൻ്റെ വീഡിയോ ഇടുമോ ഇടുമോ എന്ന്. കറവൻ്റെ വീഡിയോ ഇടുക. നമ്മൾ ഒരുങ്ങി താങ്ങി വരുമ്പോഴത്തേനും ഇവിടെ കറവൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. 1 മണിക്കും കയറി 2 മണിയാകുമ്പോഴത്തേനും നമ്മളെ പശുക്കളെ മൊത്തം കറവ് കഴിഞ്ഞിട്ടുണ്ടാവും. എപ്പോഴേലായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഞാൻ കറവൻ്റെ വീഡിയോ ഇടാം. രാവിലത്തെ പാല് നമ്മൾ കുറച്ച് സൊസൈറ്റിക്കും കൊടുക്കും, കുറച്ച് ഒരു ലോക്കൽ സെയിലിന് എന്നും കൊണ്ടുപോണ ഒരാളുണ്ട് കേട്ടോ. അവർ നമുക്ക് 55 രൂപക്കാണ് നമ്മളടുത്ത് പാലെടുക്കും. അങ്ങനെ കുറച്ച് പേര് കൊണ്ടുപോകും. കുറച്ച് നമ്മളെ അടുത്തുള്ള ഒരു 8-10 ലിറ്ററൊക്കെ നമ്മളെ അടുത്തുള്ള അങ്ങനെ ആ ഭാഗത്ത് ചുറ്റുപാടുള്ളവർക്കൊക്കെ കാക്ക സ്കൂട്ടർമേൽ വണ്ടിമേൽ കൊണ്ടു കൊടുക്കും കേട്ടോ. പിന്നെ ഒരു കടകൾക്കും കൊടുക്കുന്നുണ്ട്. ഒരു കടയിൽ കൊടുക്കുന്നുണ്ട് ഒരു 10 പാക്കറ്റ്. അത് ഈ 30 രൂപ വെച്ചിട്ട്, ആ 1/2 ലിറ്ററിൻ്റെ പാക്കറ്റ് 30 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരത്തെ നമ്മൾ ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ വിൽക്കാനാണ് തീരുമാനിച്ചതാണ്. അൽഹംദുലില്ലാ പാലൊക്കെ ഇവിടെ ചിലവായി പോകുന്നുണ്ട്. ചിലവാകാത്തത് നമ്മൾ പിറ്റേന്നൊക്കെ തൈര് ആക്കി മാറ്റി, തൈരും മോരൊക്കെ ആക്കി നെയ്യൊക്കെ ആക്കി അങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല കല്ലുപ്പിൻ്റെ പാക്കറ്റും പിന്നെ ഇത് നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടിയ വിറ്റാമിൻ്റെ പൊടിയൊക്കെ അതങ്ങനെ അലമാരിയിലുണ്ട്. താത്ത കൊണ്ടുവന്ന ചെയ്യുകാരം. താത്താക്ക് പശുക്കൾക്ക് ഉപ്പിട്ട് കൊടുക്കൽ നിർബന്ധമാണ്. ഒരു സമയം ഉപ്പിട്ട് കൊടുക്കും. ഞാനതൊന്നും കൊടുക്കലില്ലായിരുന്നു. ഈ തീറ്റയിൽ തന്നെ എല്ലാ പിന്നെ തിരുത്തീറ്റല്ല, അതിൽ തന്നെ എല്ലാം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് വിചാരിക്കൽ. നമ്മളിപ്പോൾ കൊടുക്കേണ്ട കേസും പിന്നെ ജേഴ്സി പിണ്ണാക്കുമാണ് കേട്ടോ. നമ്മളെ പശുക്കളൊക്കെ കറവ് കഴിഞ്ഞ് നല്ല കടത്തത്തിലാണ്. താത്താൻ്റെയാണ് ഇപ്പോൾ കറക്കേണ്ടത്. ആദ്യം നമ്മളതാണ് കറക്കൽ. അപ്പോൾ പാല് പാക്കിങ്ങൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. അവ എണ്ണി നോക്കുകയാണ്. ഒരു 10-26 പാക്കറ്റ് ഇപ്പം ഉണ്ട്. ഒരു 2-3 ലിറ്റർ അവിടെ കൊടുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് സൊസൈറ്റിത്തെ വിലക്ക് നമ്മളടുത്തുനിന്ന് ആളുകൾ ഫാമിൽ നിന്ന് വാങ്ങും. രാവിലെ തന്നെ ബുക്ക് ചെയ്തിടും. അവർക്ക് കൊടുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സൊസൈറ്റിയിൽ നിന്ന് പുറത്ത് കൊടുക്കൽ 60 രൂപക്കല്ലേ. അങ്ങനെ തോനെ പാലൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ വിലക്ക് തന്നെ കൊടുക്കും. അപ്പോൾ മേശമത്തെ ബീരി മിഞ്ഞാന്ന് കാണിച്ചു തന്നില്ലേനാ. അപ്പോൾ അത് വെച്ചുകൊണ്ട് നല്ല വൃത്തിയായിട്ട് പാലൊക്കെ പാക്ക് ചെയ്യാൻ പറ്റി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ.